Hello, welcome to Rupas Kitchen. അപ്പോൾ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ നല്ല പൂ പോലത്തെ ഇഡ്ഡലിയും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് നല്ലൊരു ചട്നിയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതാണ്ടോ, ഇതുപോലെ തേങ്ങ അരച്ച ഒരു ചട്നിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കിയത്. അതിൻ്റെ വീഡിയോ വന്നിട്ട് ഞാനിപ്പോൾ ഫുള്ളായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ കാണാൻ മറക്കരുതേ. കണ്ടോ, നല്ല അസലായിട്ടുണ്ട് chutney, നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് കേടാവത്തില്ല കേട്ടോ. ഈ ചട്നി നമ്മൾ അരച്ചു കഴിഞ്ഞാൽ സാധാരണ ചട്നിയൊക്കെ ഉച്ചയാകുമ്പോൾ കേടാവും. പക്ഷേ ഇതങ്ങനെയല്ല, നമുക്ക് രാത്രിയായാലും അതുപോലെ തന്നെ ഇരിക്കും. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ആ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ ഒരു 2 സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ ഒരു ചെറിയ കഷ്ണം, ഒരു അര ഇഞ്ചി നീളത്തിലുള്ള ഇഞ്ചി എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. ഇതിൽ ഒരു 10 ചെറിയ ഉള്ളി ഞാൻ തൊലിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുന്നേ. ആ ഉള്ളി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആ ചെറിയ ഉള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചച്ചുവ ഒന്ന് മാറിക്കിട്ടണം, അത്രയേ ഉള്ളൂ. ഒരുപാടങ്ങ് വഴറ്റണമെന്നൊന്നുമില്ല കേട്ടോ. അത് വഴറ്റിട്ടുണ്ട്, നല്ലൊരു മണം വരുന്നുണ്ട്. ഇതിൽ നമുക്കിനി കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനൊരു 3/4 കപ്പ് തേങ്ങ ചിരകി ഇതിലിട്ട് കൊടുക്കുന്നേ. 3/4 കപ്പ്. നമ്മൾ സാധാരണ ചായയൊക്കെ കുടിക്കുന്ന കപ്പിന് അളന്നെടുത്താലും മതി. അതൊന്ന് നല്ല രീതിയിൽ വഴറ്റണമെന്നൊന്നുമില്ല. തേങ്ങ അതിൻ്റെ നിറം മാറണ്ട, ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഓക്കെ, ഇനിയിപ്പോൾ അതിൽ ഞാനിത് 4 പച്ചമുളക് ചേർക്കുന്നു. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾ ചേർത്തോണേ. ഒരു 1/4 കപ്പ് പൊരികടല ചേർക്കുന്നു. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് ഈ തേങ്ങ ഒന്ന് ചൂടായി കിട്ടണം, അതിൻ്റെ ജലാംശം ഒന്ന് പോകണം, അത്രയേ ഉള്ളൂ. അല്ലാതെ നിറം മാറുന്നവരെ അത് വറുക്കുകയൊന്നും വേണ്ട കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും ഈ ചമ്മന്തി കേട്ടോ. മതി, ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. ഇത് തണുക്കട്ടെ. തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കണം. അപ്പോൾ കണ്ടു, ഞാനതെല്ലാം ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്, തണുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യമെന്നെങ്കിൽ പിന്നെ ചേർത്തോളാം കേട്ടോ, കുറച്ചേ ഇടുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു 1/4 കപ്പ് തൈരും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്, ചെറിയൊരു പുളിപ്പ് കിട്ടാനായിട്ട്. നമ്മൾ പുളിയൊന്നും തക്കാളിയൊന്നും ചേർത്തില്ലല്ലോ അതിൽ, അത് കാരണം ഇത് നല്ല രീതിയിൽ ഫൈനായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ കണ്ടോ, ഞാനത് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു സർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ കണ്ടോ, നമ്മുടെ ചട്നി വന്നിട്ട് ഇത്ര നിങ്ങൾക്കിത് അരയ്ക്കാൻ നേരത്ത് വെള്ളം ചേർക്കണമെന്ന് തോന്നിയാൽ ചൂടുവെള്ളം മാത്രമേ ചേർക്കാവൂ കേട്ടോ, പച്ചവെള്ളം ചേർക്കരുത്. എന്ന് വെച്ചാൽ നമുക്ക് കേടാതെ കുറച്ച് സമയം, കൂടുതൽ സമയം നമുക്കിത് കേടാതിരിക്കുന്ന ഒരു ചട്നിയാണ്. പച്ചവെള്ളം ചേർക്കണം. നമ്മൾ മറ്റേതൊക്കെ ചൂടാക്കിയിട്ടല്ലേ അരയ്ക്കുന്നത്, അത് കാരണം പച്ചവെള്ളം ചേർത്ത് അരയ്ക്കരുത്. തൈരാണ് നമ്മൾ ചേർത്തത് കേട്ടോ. ഇത്രയും ലൂസായിട്ടുണ്ട്. ഇനിയും നിങ്ങൾ കുറച്ചുകൂടെ ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടെ നമുക്ക് ചേർക്കാം. അരയ്ക്കാൻ നേരത്ത് നിങ്ങൾ ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർത്തോളാം. ഞാൻ ശകലം ഉപ്പ് ചേർത്തു കേട്ടോ. ഇങ്ങനെ ഇരുന്നോട്ടെ. ഇനിയിപ്പോൾ ഇതിൽ കടുക് വറുത്തതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം കണ്ടോ. കടുക് സാധാരണ നമ്മൾ കടുക് വറുക്കുന്ന പോലെ കടുക്, ഉഴുന്ന് പരിപ്പ്, മുളക്, കറിവേപ്പില, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നേ. അപ്പം നമ്മുടെ ഈസി ആയിട്ട് ടേസ്റ്റിയുമായി പെട്ടെന്ന് കേടാവാതിരിക്കുന്ന chutney റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. Okay, thank you.